എന്താണ് എഡ്വിൻ വാൻസ്പോളിൻ്റെ കാര്യത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? അതായത് ചെന്നൈയിലേക്ക് അദ്ദേഹം വരും, വീണ്ടും തിരിച്ചു പോകും, വീണ്ടും വരും, വല്ലാത്തൊരവസ്ഥ. എന്തായാലും അദ്ദേഹം വീണ്ടും ചെന്നൈ വിട്ടിരിക്കുകയാണ്. ഒരു നന്ദി പോസ്റ്റ് ചെന്നൈ എന്ന് അവർക്ക് ഇട്ടിരിക്കുകയാണ് ചെന്നൈയിൻ എഫ് സി. സോ എന്തായാലും എഡ്വിൻ വാൻസ്പോൾ ക്ലബ്ബ് വിട്ടിരിക്കുകയാണ്. സോ ഇനി അദ്ദേഹം എവിടേക്ക് പോകുമെന്നുള്ള കാര്യങ്ങൾ കണ്ടു തന്നെ അറിയണം. മിക്കവാറും എനിക്ക് തോന്നുന്നു ഒന്നെങ്കിൽ ഡൽഹി അല്ലെങ്കിൽ പുതിയതായിട്ട് വരുന്ന I എസിലേക്ക് ജോയിൻ ചെയ്യുന്ന ഏതെങ്കിലും ക്ലബ്ബുകൾ ഇത് സ്വന്തമാക്കാനുള്ള എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഉണ്ട് എന്ന്. സോ നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയാനായിട്ട് ശ്രമിക്കുക. സോ എന്തായാലും മറ്റൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ അണ്ടർ ട്വൻറ്റി ത്രീ മാച്ച് നടക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാം അറിഞ്ഞു കാണും. സോ എന്തായാലും ഈ ഒരു വീഡിയോ ഒക്കെ കാണുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് കാണും, അതിൻ്റെ ഒരു റിസൾട്ടും വന്ന് കാണും. സോ അതിൽ ഇപ്പോൾ നമ്മുടെ ബികാഷ് യുംനാമാണ് ആ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് തന്നെ പറയണം. സോ അത് കേരള ബ്ലാസ്റ്റേഴ്സിനെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു സംഭവമാണ്. പക്ഷേ നിരാശപ്പെടുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മുടെ ആറ് താരങ്ങളാണ് എന്താ പറയുക ഒരു അണ്ടർ ട്വൻറ്റി ത്രീ കളിക്കാൻ പോയത്. അതിൽ ഒറ്റ താരത്തിന് മാത്രമേ പ്ലേയിങ് ഇലവനെ അവസരം കിട്ടിയിട്ടുള്ളൂ. അത് ബികാഷ് യുംനാം മാത്രമാണ്. ബാക്കി അർബാസിനോ കോറോയ്ക്കോ ഐമനോ വേറെ ആർക്കും തന്നെ പ്ലേയിങ് ഇലവനെ അവസരം കിട്ടിയില്ല എന്ന് തന്നെ പറയാം. സോ ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോ കാണുന്നുണ്ട്. Good bye.